വരൂ കൂട്ടുകാരെ, Aanakutty യുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. അനുഭവ സമൃദ്ധമായ അവധിക്കാലം. വെയിലും മഴയും മാറി മാറി വന്ന് എൻ്റെ വേനലവധിക്കാലത്തെ ദിനങ്ങൾ വളരെ സുന്ദരമാക്കി. ഏപ്രിൽ മാസം തുടങ്ങിയതോടെ വേനൽ ചൂട് അസഹ്യമായി ഉയർന്നെങ്കിലും ചൂടിനെ തണുപ്പിച്ചുകൊണ്ട് വേനൽ മഴയും വന്നെത്തി. രാത്രികാലങ്ങളിൽ പെയ്യുന്ന വേനൽ മഴ എൻ്റെ മനസ്സിനെയും പ്രകൃതിയെയും ഒരുപോലെ കുളിരേകിക്കൊണ്ട് പെയ്തിറങ്ങി. അതിനിടയിൽ അമ്മമ്മയ്ക്ക് വൈറൽ പനി പിടിച്ച് നാല് ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്നു. ആ ദിവസങ്ങളിൽ ഞാൻ വളരെയധികം ദുഃഖിതയായിരുന്നു. ആശുപത്രിവാസത്തിനു ശേഷം അമ്മമ്മ തിരിച്ചെത്തിയപ്പോഴാണ് എനിക്ക് സമാധാനമായത്. വിഷുവും ചെറിയ പെരുന്നാളും അവധിക്കാലത്തിന് ആഘോഷ ദിനങ്ങളേകി. ഇത്തവണ ഞാൻ എൻ്റെ വയനാട്ടിലുള്ള ആന്റിയുടെ വീട്ടിലാണ് താമസിക്കാൻ പോയത്. നല്ല തണുപ്പുള്ള കാലാവസ്ഥ ആയതിനാൽ എനിക്ക് ചെറിയ പനിയും ജലദോഷവും പിടിപെട്ടു. അങ്ങനെ ഞാൻ രണ്ടു ദിവസം പുറത്തിറങ്ങാതെ ഇരുന്നു. കുരങ്ങു ശല്യം കൂടുതലുള്ള പ്രദേശത്താണ് ആന്റിയുടെ വീട് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ തന്നെ എപ്പോഴും കുരങ്ങുകൾ വീട്ടിലും മുറ്റത്തുമെല്ലാം വന്നു പോയിക്കൊണ്ടിരിക്കും. ഒരു ദിവസം അവിടുത്തെ അടുക്കളയിൽ കുരങ്ങൻ കയറിയതു കണ്ടു ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ഞങ്ങൾ ഒച്ചയുണ്ടാക്കിയാണ് ആ കുരങ്ങനെ അവിടെ നിന്ന് ഓടിച്ചത്. എനിക്ക് ഇതെല്ലാം ഒരു വിസ്മയ കാഴ്ചകൾ ആയതിനാൽ ഞാനതെല്ലാം അമ്മയുടെ ഫോണിൽ വീഡിയോ എടുത്ത് എല്ലാവർക്കും അയച്ചു കൊടുത്തിരുന്നു. ഒരു ദിവസം രാവിലെ തന്നെ ഞങ്ങളെല്ലാവരും അവിടുത്തെ കാപ്പിത്തോട്ടവും വെള്ളച്ചാട്ടവും കൈതച്ചക്ക കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളും പലതരം പൂക്കളുള്ള വലിയ പൂന്തോട്ടവും കാണാൻ പോയി. വളരെ ദൃശ്യാനുഭവം തരുന്ന ഒരു ജില്ലയാണ് വയനാട് എന്ന് ഞാൻ മനസ്സിലാക്കി. എല്ലാ സ്ഥലങ്ങളുടെയും ഫോട്ടോകൾ ഫോണിൽ പകർത്തുന്ന തിരക്കിലായിരുന്നു ഞാനന്ന്. എല്ലായിടത്തും ഒന്നോ രണ്ടോ കുരങ്ങുകളുണ്ടായിരുന്നു. നമ്മൾ കാക്കയെ കാണുന്ന പോലെയാണ് അവിടെ കുരങ്ങനെ കാണുന്നതെന്ന് ഞാൻ അപ്പോൾ ചിന്തിച്ചു പോയി. ആദ്യത്തെ നാളുകളിൽ എനിക്ക് കുരങ്ങനെ അടുത്തുനിന്ന് കാണാൻ വളരെ പേടിയായിരുന്നു. എന്നാൽ അവിടെ നിന്നും വീട്ടിലേക്ക് വരാനുള്ള ദിവസമായപ്പോഴേക്കും എൻ്റെ പേടി മാറിയിരുന്നു. വയനാട്ടിൽ നിന്നും വീട്ടിലെത്തിയപ്പോൾ ഞാൻ ഒരു കുരങ്ങന്റെ ചിത്രം വരച്ച് എല്ലാവർക്കും അയച്ചു കൊടുത്തു. അതിൻ്റെ ഭാഗമായി എൻ്റെ മാമൻ എനിക്ക് ഒരു ഡ്രോയിങ് ബുക്കും ക്രയോൺ പെൻസിലും വാങ്ങിത്തന്നു. മെയ് പകുതി കഴിഞ്ഞപ്പോഴേക്കും മഴ ശക്തമായി പെയ്യാൻ തുടങ്ങി. പലയിടങ്ങളിലും റോഡ് ഇടിഞ്ഞത് വാർത്തകളിൽ കാണുമ്പോൾ എനിക്ക് പേടി തോന്നുമായിരുന്നു. ഒരു മഴയത്താണ് ഞാനും എൻ്റെ കുടുംബവും എനിക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബാഗും കുടയും പുസ്തകങ്ങളും പെൻസിൽ ബോക്സുമെല്ലാം വാങ്ങാൻ പോയത്. മഴ കാരണം വീടിൻ്റെ വഴികളെല്ലാം വെള്ളത്തിൽ മുങ്ങിയിരുന്നു. ഞാനും എൻ്റെ ചേച്ചിയും ഇടയ്ക്ക് ആ വെള്ളത്തിൽ കടലാസ് തോണി ഉണ്ടാക്കി ഒഴുക്കിയിരുന്നു. ഒത്തിരി അനുഭവങ്ങൾ നിറഞ്ഞ എൻ്റെ രണ്ടു മാസത്തെ അവധിക്കാലം കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ കഴിഞ്ഞു പോയെന്ന് ജൂൺ ഒന്നിന് ആണ് ഞാൻ തിരിച്ചറിയുന്നത്. Aanakutty യുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.